പ്രിയപ്പെട്ടവരെ, Sada's farm-techിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്.
ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ malabri cross അറുപത് കെ ജിയോളം ലൈവ് വെയിറ്റുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നിറചന മോഴ, പ്രസവിക്കാൻ ഇരുപത്തിരണ്ട് ദിവസം ബാക്കിയുള്ള ഇനി രണ്ടാം പ്രസവം ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ നാല് കുട്ടികൾ, ഒരു ലിറ്റർ കറവയും, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ നിറയജന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബ്രീഡിംഗ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഏഴ് മാസം പ്രായമായ കോട്ട കറോളി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, നല്ല കാൽപ്പൊക്കവും വളർച്ചയും ഇടനീട്ടവും നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ചെവിനീളവും വെള്ളിക്കണ്ണും ഫേസ് പഞ്ചും സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ബ്രീഡിംഗ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റിയുള്ള ഏഴു മാസം പ്രായമായ കോട്ട കരോളി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, നല്ല കാൽപ്പൊക്കവും വളർച്ചയും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഫേസ് പഞ്ചും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര വയസ്സുള്ള ടോപ്പ് ക്വാളിറ്റി panjabi beetal മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല പക്ക ക്രോസിംഗും റിസൾട്ടുമുള്ള മെയിൽ ഡോമിനൻ്റ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ ആണ്. സൺ ഓഫ് കൂപ്പർ, നാൽപ്പത്തൊന്ന് ഇഞ്ച് ഹൈറ്റും നൂറ്റിയെട്ട് കിലോ ബോഡി വെയ്റ്റുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പേരന്റ് സ്റ്റോക്കാക്കി പെർഫെക്റ്റ് ക്വാളിറ്റി മുട്ടനാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെനയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. പാൽ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ദിവസങ്ങൾ കൊണ്ട് പ്രസവിക്കും. നല്ല തീറ്റയും വെള്ളം കുടിയും ഉണ്ട്. നല്ല ഇറച്ചിപ്പിടുത്തവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു നിറച്ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് അടിപൊളി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെ നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. നല്ല പാല് കുടിച്ച് വളർന്ന പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണാൻ വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ മൂന്ന് പിടകൾ, നല്ല തീറ്റയും കുടിയൊക്കെ ഉഷാറായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മൂന്ന് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രിസ്തുമസ് ഓഫറാണ്. നല്ല വിലക്കുറവിലാണ് വിൽക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല മൂന്ന് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ മൂന്ന് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന ഒൻപത് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തും ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുമുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മാസം ചെനയുള്ള നല്ല പാൽ ഉൽപാദനശേഷിയുള്ള ഈ ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഹൈദരാബാദ് ക്രോസ് ആടും അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടികളുമാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഹൈദരാബാദി തള്ളയാടും അതിൻ്റെ ഒരു മാസമാകാൻ പോകുന്ന ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള രണ്ട് കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ഹൈദരാബാദി തള്ളയാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യാ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കമുള്ള നല്ല ഗ്രോത്തുള്ള ഒരു പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവും ഗ്രോത്തുമുള്ള കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ചെന ഉറപ്പില്ല, ക്രോസിംഗ് വീഡിയോ ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. ഹൈറ്റ് മുപ്പത്തി അഞ്ച് ഇഞ്ചുണ്ട്. രണ്ട് വയസ്സ് കഴിഞ്ഞു. അറുപത്തഞ്ച് കിലോയോളം ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം കോലഞ്ചേരി, എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി പവറും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സൂപ്പർ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നാൽപ്പത്തിരണ്ട് കിലോ ബോഡി വെയിറ്റുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടനാടിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മുക്കം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മുക്കം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് വേണ്ടി രണ്ട് മാസം ചെനയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. പിങ്ക് സ്കിന്നും വെള്ളക്കൊമ്പും നല്ല മടിപ്പവറും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എടപ്പാൾ.
കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക് അറുന്നൂറ് എം എൽ പാല് നിലവിൽ കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം ക മഞ്ചേരി കാരാപ്പറമ്പ്. ആട് മുപ്പത് കിലോയ്ക്ക് അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.
ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.